അപ്രതീക്ഷിതമായി പെയ്ത മഴയിൽ ഒമാൻ, UAE രാജ്യങ്ങളിൽ വലിയ നാശനഷ്ടങ്ങളാണ് സംഭവിച്ചത്. പകുതി ഭാഗവും വെള്ളത്തിലായതോടെ രാജ്യത്തെ മുഴുവൻ ജനങ്ങളുടെയും ജീവിതം തന്നെ സ്തംഭിച്ച നിലയിലായിരുന്നു. പക്ഷേ അതിശക്തമായി പെയ്ത കനത്ത മഴയിലും ആരും തളർന്നില്ല. സുരക്ഷ നൽകാനായും സംരക്ഷണം ഉറപ്പുവരുത്താനായും അകപ്പെട്ടവർക്ക് സഹായകമേകാനും പോലീസ് ഉദ്യോഗസ്ഥർ എല്ലാ സമയങ്ങളിലും തയ്യാറായിരുന്നു. അതിൽ ഒരു കാര്യം എടുത്തു പറയേണ്ടതുണ്ട്. രാവും പകലുമില്ലാതെ ഏത് സമയങ്ങളിലും ജനങ്ങളുടെ സുരക്ഷയ്ക്കായി പോലീസ് ഉദ്യോഗസ്ഥർ തയ്യാറാകുമ്പോൾ അവരുടെ കൂടെ തന്നെ ഒറ്റക്കെട്ടായി സഹായകമേകാനായി മുന്നിലുണ്ടായിരുന്നവരാണ് മലയാളികൾ അടങ്ങുന്ന രാജ്യത്തെ പ്രവാസികൾ. കനത്ത മഴയിൽ മാത്രമല്ല, മഴ പെയ്തു തോർന്നിട്ടും ഒരുപാട് സഹായമാണ് പ്രവാസികൾ ജനങ്ങൾക്കായി ചെയ്തു കൊടുക്കുന്നത്. ഇപ്പോൾ ഇതാ ഒരൊറ്റ വാട്സപ്പ് ഗ്രൂപ്പിലൂടെ മഴയിൽ ഒറ്റപ്പെട്ടവർക്ക് താമസവും ഭക്ഷണവും എത്തിക്കുകയാണ് മലയാളികൾ ഉൾപ്പെടെയുള്ള പ്രവാസികൾ. നിരവധി പേരാണ് സ്വയം സന്നദ്ധരായി റെയിൻ സപ്പോർട്ട് എന്ന ഗ്രൂപ്പിലൂടെ സഹായകമേകാനായി പ്രവർത്തിക്കുന്നത്. ബുദ്ധിമുട്ടുന്നവരെ സ്വന്തം വീട്ടിൽ താമസിപ്പിച്ചും വീട്ടിൽ നിന്ന് ഭക്ഷണം എത്തിച്ച് നൽകിയുമാണ് ഇവർ ഇപ്പോൾ മാതൃകയാവുന്നത്. UAE-യിലെ മഴയിൽ ബുദ്ധിമുട്ടുന്നവർക്ക് കൈത്താങ്ങാകുകയാണ് ഒരു കൂട്ടം മനുഷ്യർ. ഒരു വാട്സപ്പ് ഗ്രൂപ്പാണ് ഈ സഹായങ്ങളൊക്കെ നിയന്ത്രിക്കുന്നത്. മലയാളികൾ തുടങ്ങിയ റെയിൻ സപ്പോർട്ട് എന്ന വാട്സപ്പ് ഗ്രൂപ്പിൽ ഇപ്പോൾ വിവിധ രാജ്യക്കാരും ഉൾപ്പെടുന്നുണ്ട്. ശരിക്കും പറഞ്ഞാൽ ഒരു കൂട്ടായ്മ. കോരിച്ചൊരിയുന്ന മഴയിൽ നിരവധി വാഹനങ്ങൾ ഒലിച്ചു പോകുന്നതും റോഡുകൾ തകർന്നതും വെള്ളപ്പൊക്കത്തിൽ കുടുങ്ങിയ ഒരുപാട് ജീവനുകളെ രക്ഷിക്കുന്ന വീഡിയോ ഇന്ന് സമൂഹ മാധ്യമങ്ങളിൽ വൈറലാണ്. എന്നാൽ ഏറെ ദുഃഖകരമായത് നിർത്താതെ പെയ്ത മഴയിൽ 20ഓളം ജീവനാണ് അന്ന് പൊലിഞ്ഞത്. ഇനിയും ഒരു ജീവൻ പൊലിയാതിരിക്കാനും സഹായം ആവശ്യമുള്ളവർക്ക് സഹായം നൽകാനുമാണ് ഈ വാട്സപ്പ് കൂട്ടായ്മ. മാത്രമല്ല, സൗജന്യ ഭക്ഷണം എത്തിക്കാനുള്ള മറ്റൊരു വാട്സപ്പ് ഗ്രൂപ്പും സജീവമായി പ്രവർത്തിക്കുന്നുണ്ട്. അതിനായി ഭക്ഷണം വീട്ടിൽ നിന്നുണ്ടാക്കി വളണ്ടിയർമാർക്ക് നൽകുന്നവർ, കിട്ടുന്ന ഭക്ഷണം റിസ്ക് എടുത്ത ആവശ്യക്കാർക്ക് എത്തിച്ചു നൽകുന്നവർ, ഇതിനായി നിരന്തരം പ്രവർത്തിക്കുന്നവരെയെല്ലാം UAE-യിൽ കാണാൻ കഴിയും. ഇതാണ് രാജ്യത്തെ പ്രവാസികളുടെ ഐക്യവും ഒരുമയും.